പലരും ചോദിക്കാറുണ്ട്, എണ്ണ തേച്ച് തിരുമ്മി കുളിപ്പിക്കേണ്ട ആവശ്യകത ഉണ്ടോ എന്നുള്ളത്. നമുക്ക് കുഞ്ഞുങ്ങളെ എണ്ണ തേച്ച് മൃദുവായിട്ട് തലോടി കുളിപ്പിക്കാം. പക്ഷെ അമർത്തി ഉഴിഞ്ഞ് തിരുമുക, തല ഉടച്ച് തിരുമുക, നെഞ്ച് പീച്ചി ഉടച്ച് തിരുമുക, കൈയും കാലും അമർത്തി ഉഴിഞ്ഞ് തിരുമുക, കൈയും കാലും ഇട്ട് ആട്ടുക, കാലിൽ പിടിച്ച് കുഞ്ഞുങ്ങളെ ആട്ടുക, അങ്ങനത്തെ ഒരു അപകടകരമായ കാര്യങ്ങളും നമുക്ക് ചെയ്യേണ്ട ആവശ്യകതയുമില്ല. അത് തെറ്റുമാണ്. ഇളം ചൂടുവെള്ളത്തിൽ നമുക്ക് നോർമലായിട്ടുള്ള എണ്ണ തേച്ച് മൃദുവായിട്ട് തലോടി ജെന്റിൽ പാസീവ് മസാജ് വിത്ത് കുഞ്ഞ് നമ്മുടെ ജോയിൻസ് ഒക്കെ ഒന്ന് അനക്കി കൊടുക്കുന്നതിൽ തെറ്റൊന്നും ഇല്ല. ഞാൻ ഡോക്ടർ ചിന്നു, മൂവാറ്റുപുഴ Sabine ഹോസ്പിറ്റലിലെ ശിശുരോഗ വിഭാഗത്തിൽ ജോലി ചെയ്യുന്നു. നവജാത ശിശുക്കളെ കുളിപ്പിക്കുന്നതിനെക്കുറിച്ച് പലർക്കും പല ഡൗട്ടുകളും ഉണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങൾ ഉണ്ടായ ഉടൻ തന്നെ അവരുടെ ടെമ്പറേച്ചർ താഴ്ന്നു പോകാൻ സാധ്യതയുണ്ട്. അവർക്ക് ആ തെർമോസ്റ്റെബിലിറ്റി വരാനായിട്ട് കുറച്ച്, because അവരുടെ സ്കിന്നൊക്കെ വളരെ ഇമ്മച്ചുവർ ആയതുകൊണ്ട് അപ്പോൾ അവർക്ക് ഹൈപ്പോതെർമിയ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ റെക്കമെൻഡേഷൻ എന്ന് പറയുന്നത് ഒരു newborn baby term thirty seven വീക്സിന് മുകളിൽ ജനിച്ച് രണ്ടര മുതൽ മൂന്ന് കിലോയ്ക്ക് മുകളിൽ വെയിറ്റ് ഉള്ളൊരു കുഞ്ഞിനെ നമുക്കൊരു ട്വൻറ്റി ഫോർ അവേഴ്സിന് ശേഷം ഇളം ചൂടുവെള്ളത്തിൽ കുളിപ്പിക്കാവുന്നതാണ്. വെള്ളത്തിൻ്റെ temperature thirty eight to forty degree Celsius, അതായത് ലൂക്ക് വാം വാട്ടറിൽ ഇളം ചൂടുവെള്ളത്തിൽ നമുക്ക് കുളിപ്പിക്കാവുന്നതാണ്. ആദ്യമായിട്ട് കുളിപ്പിക്കുമ്പോൾ വേഗം തന്നെ ഇളം ചൂടുവെള്ളത്തിൽ കഴുകി തുടച്ചെടുക്കുക. നമുക്ക് കുഞ്ഞുങ്ങളെ എപ്പോൾ മുതൽ സോപ്പിട്ടിട്ട് അല്ലെങ്കിൽ എണ്ണ തേച്ച് കുളിപ്പിക്കാമെന്ന് പലരും ചോദിക്കാറുണ്ട്. കഴിവതും കുഞ്ഞുങ്ങളുടെ ദേഹത്ത് വെള്ളമൊക്കെ കോരി ഒഴിച്ച് എണ്ണയൊക്കെ തേച്ച് മൃദുവായി തലോടി കുളിപ്പിക്കുന്നത് പുക്കിൾക്കൊടി വിട്ടുപോയി അവിടെ ഉണക്കം വന്നതിന് ശേഷം മാത്രം ചെയ്യുന്നതായിരിക്കും ഉചിതം. സാധാരണഗതിയിൽ ഏഴ് മുതൽ പത്ത് ദിവസമെങ്കിലും എടുക്കും പുക്കിൾക്കൊടി വിട്ടുപോകാനായിട്ട്. അപ്പം ആ പുക്കിൾക്കൊടി ഉണങ്ങിയതിന് ശേഷം കുളിപ്പിക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്തേക്ക് വെള്ളവും സോപ്പും ഒന്നും അമിതമായിട്ട് പോകാതെ അണുബാധ വരാതെ നമുക്ക് നോക്കാൻ സാധിക്കും. പല അമ്മമാരും കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുമ്പോൾ പുക്കിൾക്കൊടിയുടെ അകത്തേക്ക് വെള്ളം പോകാതിരിക്കാനാണെന്നുള്ള ധാരണയിൽ എണ്ണ ഒഴിച്ച് വെക്കുന്നതായിട്ട് കാണാറുണ്ട്. നമ്മുടെ റെക്കമെൻഡേഷൻ എന്ന് പറയുന്നത് പുക്കിൾക്കൊടിയിൽ നമ്മൾ ഒന്നും ടച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. Umbilical cord care most important thing is അത് തുറന്നിടുക, അത് തന്നെ ഉണങ്ങി ഉണങ്ങി ഡ്രൈ ആയിട്ട് വിട്ടു പോകുന്നതായിരിക്കും. അതിൻ്റെ ചുറ്റും നമുക്ക് ജസ്റ്റ് സോഫ്റ്റ് കോട്ടൺ തുണി വെച്ച് നനച്ച് തുടയ്ക്കാവുന്നതാണ്. അതിൻ്റെ സ്റ്റമ്പിൻ്റെ താഴെ നിന്ന് മുകളിലോട്ട് വേണം ക്ലീൻ ചെയ്യാൻ. വൺസ് അത് ഡ്രൈ ചെയ്ത് ഫോൾ ഓഫ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് അത് തുടച്ചെടുത്താൽ മാത്രം മതിയാകും. അതിൻ്റെ അകത്തേക്ക് എണ്ണമെഴുക്കോ സോപ്പോ പോകാതെ നോക്കുക. സാധാരണഗതിയിൽ ഒരു ഹോസ്പിറ്റലിൽ നിന്നും അതിൻ്റെ അകത്തേക്ക് പുരട്ടാനായിട്ടുള്ള പൊടിയോ അല്ലെങ്കിൽ അൺലെസ് ആൻഡ് അണ്ടിൽ ഇൻഫെക്ഷനോ ലക്ഷണങ്ങൾ ഒന്നുമില്ലെങ്കിൽ just keep it open and keep it dry എന്ന് മാത്രമേ പറയുകയും ചെയ്യാറുള്ളൂ. നമ്മൾ കുഞ്ഞുങ്ങളെ കുളിപ്പിച്ച് തുടങ്ങുമ്പോൾ നമുക്ക് സോപ്പോ എണ്ണയോ തേച്ച് കുളിപ്പിക്കുന്നതിൽ തെറ്റൊന്നും ഇല്ല. കുളിപ്പിക്കുമ്പോൾ രണ്ടര മുതൽ മൂന്ന് കിലോയ്ക്ക് ശേഷമാണ് നമ്മൾ എണ്ണ തേക്കുന്നതാണ് ഉചിതം.
പലരും ചോദിക്കാറുണ്ട് എണ്ണ തേച്ച് തിരുമ്മി കുളിപ്പിക്കേണ്ട ആവശ്യകത ഉണ്ടോ എന്നുള്ളത്. നമുക്ക് കുഞ്ഞുങ്ങളെ എണ്ണ തേച്ച് മൃദുവായിട്ട് തലോടി കുളിപ്പിക്കാം. പക്ഷെ അമർത്തി ഉഴിഞ്ഞ് തിരുമുക, തല ഉടച്ച് തിരുമുക, നെഞ്ച് പീച്ചി ഉടച്ച് തിരുമുക, കൈയും കാലും അമർത്തി ഉഴിഞ്ഞ് തിരുമുക, കൈയും കാലും ഇട്ട് ആട്ടുക, കാലിൽ പിടിച്ച് കുഞ്ഞുങ്ങളെ ആട്ടുക, അങ്ങനത്തെ ഒരു അപകടകരമായ കാര്യങ്ങളും നമുക്ക് ചെയ്യേണ്ട ആവശ്യകതയുമില്ല. അത് തെറ്റുമാണ്. ഇളം ചൂടുവെള്ളത്തിൽ നമുക്ക് നോർമലായിട്ടുള്ള എണ്ണ തേച്ച് മൃദുവായിട്ട് തലോടി ജെന്റിൽ പാസീവ് മസാജ് വിത്ത് കുഞ്ഞ് നമ്മുടെ ജോയിൻസ് ഒക്കെ ഒന്ന് അനക്കി കൊടുക്കുന്നതിൽ തെറ്റൊന്നും ഇല്ല. പലരും ചോദിക്കാറുണ്ട് എന്ത് എണ്ണയാണ് കുഞ്ഞിനെ തേക്കേണ്ടതെന്നുള്ളത്. നമുക്ക് ഏറ്റവും ഐഡിയൽ എന്ന് പറയുന്നത് നമ്മുടെ നാടൻ വെന്ത വെളിച്ചെണ്ണ അല്ലെങ്കിൽ വേർജിൻ കോക്കനട്ട് ഓയിലാണ്. പിന്നെ പല നാടുകളിലും olive oil, mustard oil, sunflower oil അങ്ങനെ പല തരത്തിലുള്ള എണ്ണകളും തേച്ച് കുളിപ്പിക്കുന്നതായിട്ട് കാണാറുണ്ട്. പക്ഷെ ഏറ്റവും ഐഡിയൽ ആയിട്ടുള്ളതും റെക്കമെൻഡ് ചെയ്യുന്നതും സാധാ വെളിച്ചെണ്ണ മാത്രമാണ്. നമ്മുടെ കേരളത്തിൽ പലതരത്തിലുള്ള മെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഓയിൽസ് കുഞ്ഞുങ്ങളെ തേച്ച് കുളിപ്പിക്കുന്നതായിട്ട് കാണാറുണ്ട്. അതിൽ തെറ്റൊന്നുമില്ല. നമ്മൾ എന്ത് സാധനം കുഞ്ഞിൻ്റെ ദേഹത്തേക്ക് പുരട്ടുമ്പോൾ കുഞ്ഞിന് എന്തെങ്കിലും ഇറിറ്റേഷൻ ഉണ്ടാവുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. പല അമ്മമാരും ചോദിക്കാറുണ്ട് കുഞ്ഞിൻ്റെ ദേഹത്ത് പാൽപ്പാട, മഞ്ഞൾ, കടലമാവ് അല്ലെങ്കിൽ ഇലകളിട്ട വെള്ളത്തിൽ ആ ഇലയിട്ട് ഉരച്ച് തേച്ച് കുളിപ്പിക്കട്ടെ എന്ന് പലരും ചോദിക്കാറുണ്ട്. കുഞ്ഞിൻ്റെ സ്കിൻ ഭയങ്കര സെൻസിറ്റീവാണ്. സ്കിൻ മച്ചുർ ആകുന്നത് തന്നെ, പ്രോപ്പറായിട്ട് സ്കിൻ ഡെവലപ്പ് ചെയ്ത് മച്ചുറായി വരുന്നത് തന്നെ ജനിച്ച് കുറച്ച് നാളുകൾക്ക് ശേഷമാണ്. അപ്പോൾ ആ സ്കിന്നിലോട്ട് നമ്മൾ ഒരു സാധനം ഇട്ട് ഉരയ്ക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ചില കുഞ്ഞുങ്ങൾക്ക് നമ്മൾ അങ്ങനെ എന്തെങ്കിലും ഒരു സാധനം ദേഹത്തിട്ട് ഉരയ്ക്കുകയാണെങ്കിൽ കോണ്ടാക്ട് ഡെർമറ്റൈറ്റിസ് എന്ന് പറയുന്ന ദേഹത്ത് ചുവന്ന് തിളിർത്ത് വരാനുള്ള സാധ്യതയുണ്ട്. പണ്ട് കാലം മുതലേ നമ്മൾ ഇതെല്ലാം ചെയ്തല്ലേ പോരുന്നത്, ഇതെല്ലാം നമ്മുടെ ട്രഡീഷണൽ മെത്തേഡ്സ് അല്ലേ. സി, പല കാര്യങ്ങളും നമ്മൾ പണ്ട് കാലം മുതലേ ചെയ്യുന്നുണ്ടാവും. പക്ഷെ അതിനൊന്നും ഒരു സയൻറ്റിഫിക് എക്സ്പ്ലനേഷൻ ഉണ്ടാവണമെന്നില്ല. നമ്മൾ ആയിരം പേർക്ക് ചെയ്യുമ്പോൾ അതിൽ ചിലപ്പോൾ ഒരു നാലോ അഞ്ചോ കുഞ്ഞുങ്ങൾക്ക് മാത്രമാണ് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുകയുള്ളൂ. കഴിവതും നോർമലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. കുഞ്ഞിൻ്റെ ദേഹത്ത് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് കാണുന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. കുഞ്ഞിനെ കുളിപ്പിക്കുമ്പോൾ നമുക്ക് സോപ്പ് ഉപയോഗിക്കേണ്ട ആവശ്യകത ഉണ്ടോ? സാധാരണഗതിയിൽ കുഞ്ഞിൻ്റെ സ്കിന്നിൻ്റെ പി എച്ച് മെയിൻറ്റെയിൻ ചെയ്യത്തക്ക രീതിയിലുള്ള neutral to acidic P H വരത്തക്ക രീതിയിലുള്ള സോപ്പോ ജെന്റിൽ ക്ലെൻസേഴ്സോ ഉപയോഗിക്കുന്നതിൽ തെറ്റൊന്നും ഇല്ല. പക്ഷെ നമ്മൾ എപ്പോഴും ഫ്രാഗ്രൻസ് ഉള്ള സെൻറ്റഡ് ഒന്നും അല്ലാത്ത ജെന്റിലായിട്ടുള്ള സോപ്പോ ക്ലെൻസേഴ്സോ ഉപയോഗിക്കാൻ ശ്രമിക്കുക. മൾട്ടിപ്പിൾ ബ്രാൻഡ്സിൻ്റെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഏറ്റവും ഉചിതം ഇത് പതപ്പിച്ചിട്ട് ആ ചെറിയ ലാദർ, ആ പത മാത്രം എടുത്ത് ദേഹത്ത് തേച്ച് കുളിപ്പിക്കുന്നതായിരിക്കും. നമ്മൾ കുഞ്ഞിനെ കുളിപ്പിക്കുമ്പോൾ മിസ്സ് ചെയ്ത് പോകുന്ന സ്ഥലങ്ങൾ, അതായത് സ്പെസിഫിക് ആയിട്ട് ക്ലീൻ ചെയ്യേണ്ടതായിട്ടുള്ള സ്ഥലങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന്, കഴുത്തുകൾ, കഴുത്തിൻ്റെ ഇടുക്ക്, ചെവിയുടെ മടക്കുകൾ, തൊടയുടെ ഇടുക്ക്, കക്ഷങ്ങൾ, അതുപോലെ തന്നെ ജോയിൻറ്റുകളുടെ മടക്കുകൾ നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. അവിടെ വിയർപ്പും ഒക്കെ ആവിച്ചിരുന്നു കഴിഞ്ഞാൽ തിളിർത്ത് പൊട്ടി കുഞ്ഞുങ്ങൾക്ക് അസ്വസ്ഥത വരാൻ സാധ്യതയുണ്ട്. കുഞ്ഞുങ്ങൾക്ക് നമ്മൾക്ക് കാജൽ, കൺമഷി എഴുതേണ്ട ആവശ്യകത ഉണ്ടോ?
നോർമലായിട്ട് ജനിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്കും നമ്മുടെ കണ്ണിൻ്റെ അഴക് അത് നാച്ചുറലായിട്ട് ഉള്ളതാണ്. പല അമ്മമാരും ചോദിക്കാറുണ്ട്, കണ്ണെഴുതിയില്ലെങ്കിൽ കണ്ണിന് അഴക് വരില്ലല്ലോ എന്നുള്ളത്. കൺമഷിക്കകത്ത് ലെഡും കാർബണും ഒക്കെ പല കെമിക്കൽസും ഉണ്ട്, നമ്മൾ നാച്ചുറലായിട്ട് ഉണ്ടാക്കിയതാണെന്നൊക്കെ പറഞ്ഞാൽ പോലും. അപ്പം നമുക്കൊരു പൊട്ട് തൊടുന്നത് പോലെയോ പിരികം എഴുതുന്നത് പോലെയോ അല്ല, കണ്ണിൻ്റെ അകത്തേക്ക് കഴിവതും ഒരു സാധനവും തേക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം. കുഞ്ഞുങ്ങൾക്ക് പൗഡർ ഇടാൻ സാധിക്കുമോ? നമ്മൾ മനസ്സിലാക്കേണ്ടത് പൗഡർ എന്ന് പറയുന്നത് ഒരു കെമിക്കലാണ്. ഈ പൗഡർ നമ്മൾ ദേഹത്തേക്ക് ഇടുന്നതിനെ തുടർന്ന് അത് പോയിട്ട് നമ്മുടെ ഹെയർ ഫോളിക്കിൾസിനെ ഒബ്സ്ട്രക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ചില കുഞ്ഞുങ്ങൾക്ക് ഈ വിയർപ്പ് പുറത്തേക്ക് വരാൻ പറ്റാത്ത രീതിയിൽ അവിടെ തിളിർത്ത് പൊന്തുകയും കുഞ്ഞുങ്ങളുടെ സ്കിന്നിൽ ഇറിറ്റേഷൻസ് വരാനും സാധ്യതയുണ്ട്. ആൻഡ് പൗഡർ is basically ഒരു കെമിക്കലാണ്. അപ്പം അത് കുഞ്ഞുങ്ങൾ ശ്വസിക്കുമ്പോഴത്തേക്കും അത് കുഞ്ഞുങ്ങൾക്ക് ഇൻഹലേഷൻ അലർജനായിട്ട് പ്രവർത്തിക്കുകയും ഭാവിയിലേക്ക് ശ്വാസകോശ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ വരാനും സാധ്യതയുണ്ട്. നമ്മൾ ഒരു ദിവസം കുഞ്ഞിന് പഫ് വെച്ച് പൗഡർ ഇടുന്നു. അപ്പോൾ ഏകദേശം ഒരു രണ്ട് മുതൽ മൂന്ന് വയസ്സ് വരെ നമ്മളിങ്ങനെ പൗഡർ ഇടുമ്പോൾ എന്തുമാത്രം പൗഡർ ആയിരിക്കും കുഞ്ഞിൻ്റെ ശ്വാസകോശത്തിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മൾ കഴിവതും അങ്ങനെയുള്ള കെമിക്കൽസ് ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. കുഞ്ഞിനെ കുളിപ്പിക്കുന്ന സമയത്ത് കുഞ്ഞിൻ്റെ മുല ഉടച്ച് തിരുമ്മി പാല് പീച്ചിക്കളയേണ്ട ആവശ്യകതയുണ്ടോ? അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഭാവിയിൽ കുഞ്ഞിൻ്റെ മുല ചാടുമെന്നാണ് പറയുന്നത്. പണ്ട് കാലങ്ങളിൽ ഇതിൻ്റെ ഒരു സയൻറ്റിഫിക് എക്സ്പ്ലനേഷൻ എന്താണെന്ന് അറിയാതെ ചെയ്തു വരുന്നൊരു പ്രക്രിയയാണിത്. അമ്മയും കുഞ്ഞും ഒന്നായിരിക്കുന്നത് കൊണ്ട് അമ്മയുടെ ആ ഒരു ഹോർമോൺസിൻ്റെ ഇൻഫ്ലുവൻസിൽ കുഞ്ഞിൻ്റെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഒരു റെസ്പോൺസാണിത്. അതുകൊണ്ട് തന്നെ കുഞ്ഞിൻ്റെ ബ്രസ്റ്റ് പതിയെ അത് തനിയെ ചുരുങ്ങി, ആ ഗ്ലാൻഡ് പതിയെ ചുരുങ്ങി ഈ പാല് വരുന്നത് സ്പോണ്ടേനിയസ്ലി നിന്നു പോകുന്നതാണ്. മുല ഉടച്ചു തിരുമുകയോ അതിൽ നിന്ന് വരുന്ന പാല് പീച്ചിക്കളയോ ചെയ്യേണ്ട ആവശ്യകതയില്ല. നമ്മൾ അമർത്തി ഉഴിഞ്ഞ് തിരുമുന്നതിനെ തുടർന്ന് ചിലപ്പോൾ അത് കല്ലിക്കാനും അതിൻ്റെ അകത്ത് നീർക്കെട്ട് വരാനും ചിലപ്പോൾ അത് ഇൻഫെക്ഷൻ ആകാനും മാസ്റ്റൈറ്റിസ് എന്ന് പറയുന്ന നീർക്കെട്ട് വീണ് ചിലപ്പോൾ പസ് കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് കുഞ്ഞിനെ നമുക്ക് ആ ഒരു ഇൻഫെക്ഷനെ ട്രീറ്റ് ചെയ്യണം, ആൻറ്റിബയോട്ടിക്സ് എടുക്കേണ്ടതും പഴുപ്പ് കെട്ടുകയാണെങ്കിൽ ചിലപ്പോൾ അത് ഇൻസിഷൻ ആൻഡ് ഡ്രെയിനേജ്, അത് നമുക്ക് കീറിക്കളയേണ്ടതായ സാഹചര്യം വരാനും സാധ്യതയുണ്ട്. ഇതൊക്കെ എല്ലാ കുഞ്ഞുങ്ങൾക്കും വരുമെന്നല്ല പറയുന്നത്. പക്ഷെ ചിലപ്പം നമ്മൾ കഴിവതും അപകടങ്ങൾ വരാതെ പ്രത്യേകമായിട്ട് ശ്രദ്ധ ജാഗ്രത എടുക്കുക.